എന്റെ ഒരു അനുഭവം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ മാസം 10-ാം തീയതിയാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ എന്റെ മോൾക്ക് MSc data അനലിസ്റ്റിന് അഡ്മിഷൻ ലഭിച്ചത്. അന്ന് അവിടെ ജോയിൻ ചെയ്യാനുള്ള ദിവസമായിരുന്നു. അതേ ദിവസം പത്രത്തിൽ വാർത്തയാണ്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ വലിയ അഴിമതി, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി എന്ന വാർത്ത. ഇത് യാദൃച്ഛികമാണോ തയ്യാറാക്കി വിട്ടതാണോ എന്നറിയില്ല. എന്നിരുന്നാലും രക്ഷിതാക്കളെ ഇത് ഒരുപാട് ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ്. പക്ഷേ ഇതുകൊണ്ട് ആർക്കാണ് നേട്ടം? അത് ജനങ്ങളാണ് പരിശോധിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റങ്ങൾ ചെറുതല്ല, വളരെ വലുതാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി തന്നെ അതിനൊരു ഉദാഹരണമാണ്. അവിടെയുള്ള PG PhD കോഴ്സുകൾ ജോബ് ഓറിയൻറ്റഡ് ആണ്, ഇൻഡസ്ട്രി അഡ്വാൻസ് ടെക്നോളജി പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവർക്കെല്ലാം നല്ല ജോലിയും ലഭിക്കുന്നുണ്ട്. ഈ കോഴ്സുകളെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ വളരെ കുറച്ച് പേർക്കാണ് ധാരണയുള്ളത്. ഇന്ന് ഡിഗ്രി കഴിഞ്ഞാൽ PG diploma, ഒരു വർഷത്തെ ജോബ് ഓറിയൻറ്റഡ് PG ഡിപ്ലോമകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ലഭ്യമാണ്. അതിന് എത്ര പേര് തയ്യാറാവുന്നുണ്ട്? അതിന് എത്ര പേരാണ് പരസ്യം കൊടുക്കുന്നത്? മാധ്യമങ്ങൾ ഇതിനെ എത്രത്തോളം ഉയർത്തി കാണിക്കുന്നുണ്ട്? അഴിമതി ഒരിക്കലും പാടില്ല, അത് കാണിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എന്താണ് അഴിമതി അവിടെ നടന്നത് എന്ന് ആ ദിവസത്തോടു കൂടി അത് കഴിഞ്ഞ് ന്യൂസ്. അന്ന് അവിടെ അഡ്മിഷന് വന്നിരിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെ സംസാരിക്കുമ്പോൾ 100 കോടി രൂപയുടെ അഴിമതിയെക്കുറിച്ചൊക്കെ അവർക്ക് ആശങ്കയാണ്. പക്ഷേ കോളേജ് കണ്ടപ്പോൾ, കോളേജിലെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ, കോളേജിലെ കോഴ്സുകളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ രക്ഷിതാക്കളെല്ലാം ഹാപ്പിയായി. ഇതിന് മാറ്റം എങ്ങനെ വരും? ജനങ്ങൾ തയ്യാറാവണം. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം കേരളത്തിൽ തന്നെയുണ്ട്, ഒരുപാടുണ്ട്. ജോലി സാധ്യതയുള്ള കോഴ്സുകൾ ഇന്ന് ഒരുപാട് ലഭ്യമാണ്. അതിനെ ആർക്കും തകർക്കാനൊന്നും സാധിക്കില്ല. എന്നെ അതിശയപ്പെടുത്തിയത് കുട്ടികളുടെ ആറ്റിറ്റ്യൂഡാണ്. എല്ലാ കുട്ടികളും അഡ്മിഷന് തയ്യാറായി വന്നിരിക്കുകയാണ്. അഡ്മിഷൻ അവർക്ക് പഠിക്കണം, നല്ല ജോലി വാങ്ങണമെന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് കുട്ടികളെല്ലാവരും അവിടെ ചേരാൻ വന്നത്. നമ്മുടെ നാട്ടിൽ 10,000 രൂപയ്ക്ക് ഫീസിന് എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ട്. അതിൽ 10 ലക്ഷം രൂപയ്ക്ക് ശമ്പളത്തിന് ജോലി ലഭിക്കുന്നവരുണ്ട്. ഈ വാർത്ത എത്ര മാധ്യമങ്ങളിൽ നമ്മൾ കാണാൻ സാധിക്കും? ഇതിനെല്ലാം പുറമെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് ഒരു ലൈവത്തോൺ നിങ്ങൾ ഏതെങ്കിലും ചാനലിൽ കണ്ടിട്ടുണ്ടോ? എന്തെല്ലാം അവസരങ്ങളാണ് കേരളത്തിലുള്ളത് എന്നതിനെക്കുറിച്ച് അതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. പാവം കുട്ടികൾക്ക് പഠിക്കുവാൻ ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് സ്കോളർഷിപ്പുകളുണ്ട്, ഒരുപാട് ധനസഹായങ്ങളുണ്ട്. ഇതൊന്നും എവിടെയും നമ്മൾ കാണുന്നില്ല.
പക്ഷെ കുട്ടികൾ മാറിയിട്ടുണ്ട്. ഒരാൾക്കും കുട്ടികളുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ സാധിക്കില്ല. അവർക്ക് വേണ്ടത് നേടിയെടുക്കാൻ കുട്ടികൾ തയ്യാറായി മുന്നോട്ട് വരിക തന്നെ ചെയ്യുന്നുണ്ട്. ഇനിയെങ്കിലും മാധ്യമങ്ങളും പത്രങ്ങളും എല്ലാം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം കൂടെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഉയർച്ചകൾ നിങ്ങൾ ജനങ്ങളെ പറഞ്ഞ് ബോധ്യവൽക്കരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. എത്ര നല്ല നല്ല കോഴ്സുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിൽ നിന്ന് പഠിച്ച് ജോലി ലഭിക്കുന്ന എത്ര പേരുണ്ട്. ഇതിനെയെല്ലാം വാർത്തയാക്കിയാൽ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും എത്രത്തോളം ആത്മധൈര്യം ലഭിക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പുതുതലമുറ ഈ വാർത്തകളിൽ ഒന്നും തന്നെ വീഴുന്നില്ല. അവർക്ക് വേണ്ടത് നേടിയെടുക്കുവാൻ അവർ മുന്നോട്ട് വരിക തന്നെ ചെയ്യുന്നുണ്ട്. അവരെ ഇതൊന്നും തന്നെ അലട്ടുന്നില്ല എന്നുള്ളതാണ് ആ അഡ്മിഷൻ സമയത്ത് എനിക്കവിടെ കാണാൻ സാധിച്ചത്. വളരെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ അവിടെ പഠിച്ച് ജോലി വാങ്ങുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കേരളത്തിൻ്റെ ഒരു അഭിമാനമാണ് എന്നാണ് എനിക്ക് മനസ്സിലായത് അവിടെ പോയപ്പോൾ. ഇതുപോലുള്ള അവസരങ്ങൾ നിങ്ങളുടെ മക്കൾക്കും ഉണ്ടാവും. നിങ്ങളുടെ മക്കൾക്കും പഠിക്കുവാനുള്ള അവസരം കേരളത്തിൽ തന്നെയുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം. അത് അറിയില്ലെങ്കിൽ എന്നാലാവുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ തയ്യാറാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കോഴ്സുകളെക്കുറിച്ചും യൂണിവേഴ്സിറ്റികളിലെ ഡിപ്പാർട്ട്മെൻറ്റുകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാം. ഡിഗ്രി കഴിഞ്ഞ് ഇനി എന്താണ് ജോലി എന്ന് അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാനുള്ള ഒരുപാട് കോഴ്സുകൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, അസാപ്പ് പോലുള്ള കേരള സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലൂടെ പഠിച്ച് നല്ല ജോലി ലഭിക്കുവാൻ എല്ലാ കുട്ടികൾക്കും സാധിക്കും.